വേണ്ട, അവന്മാര് ഭയങ്കര ആസാമികളാണ്. എവിടെ വെച്ച് കാണുന്നോ അവിടെ വെച്ച് അടി പറ്റിക്കുന്നു കേട്ടാ.
ഈ പ്രേം ശങ്കർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അടിച്ചവന്മാരെ ചെപ്പ കൂട്ടിയാൻ കറക്കും.
പിന്നല്ലാതെ.
ആർക്കാ ഫോൺ ചെയ്യുന്നത്? ആർക്കാ?
ചത്ത് കിടന്നാലും കുറുക്കന്റെ കണ്ടപ്പോഴും കോഴിക്കൂട് തന്നെയല്ലേ?
അവിടെ നമ്മളൊരു യുദ്ധത്തിനാണ് ഇറങ്ങിയിരിക്കുന്നത്. യുദ്ധത്തിന് അതിനിടയിൽ വായി നോട്ടം പാടില്ല കേട്ടോ.
ഞാനത്രക്കാരനല്ല.
അത്തരക്കാരനാകരുത്. ആളുകളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത് കേട്ടോ.
ശരി ശരി, വാ വാ വാ,
ഇങ്ങോട്ട് നടക്കടാ. ആ ആ അതെ, തല്ലൊക്കെ എനിക്ക് കുട്ടി തന്നെ. എനിക്കിവിടെ ഒരുത്തനെ പേടിയൊന്നുമില്ല. പക്ഷെ ആദ്യമായിട്ടൊന്ന് ചാർജ് ചെയ്യണം.
എവിടെ പോകും ചാർജ് ചെയ്യാൻ?
എന്താടാ പറയുന്നേ? തല്ലടാ, തൊണ്ണൂറ് തല്ലടാ, തല്ലടാ. അയ്യോ,
അയ്യോ,
ഞാൻ വടിയെടുക്കാൻ പോയതാ.
ശരി, ഇതായിരുന്നല്ലേ?
ഇതൊരു ഭയങ്കര ടെക്നിക്കാ കേട്ടോ. നമ്മുടെ മറിയ ചേട്ടത്തിയുടെ തല്ലോട് കൂടിയാ ഞാൻ ഈ ടെക്നിക്കിലേക്ക് മാറിയത്. തല്ലു വാങ്ങിക്കുക, ഈ ആത്മപീഡ എന്നൊക്കെ പറയുന്നത് പോലെ ഇതൊരു വലിയ എനർജിയാ കേട്ടോ.
എന്നാ പിന്നെ ഞാൻ കൂടെ കുറച്ച് ചാർജ് ചെയ്ത് തരട്ടാ.
തല്ലടാ, തല്ലടാ എന്നെ, തല്ലടാ എന്നെ, വിടടാ എന്നെ.
അതുകൊണ്ട് അവരല്ലേ?
ആഹാ.
ഇന്നത്തെ കളക്ഷനിൽ അഞ്ഞൂറ് രൂപ കുറവുണ്ട്.
ആ, അത് നാളെ തന്നെ ഏൽപ്പിക്കണം.
അല്ല, ഒരു നൂറ് രൂപ വേണം.
ഏ
അതെ, ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ ഉണ്ടാവണം.
ആ, അത് ഞാൻ ഏറ്റു. നിങ്ങളുടെ ദേഹത്ത് തൊടുന്നവന്റെ തല അവന്റെ കഴുത്തിന് മുകളിൽ കാണില്ല.
എനിക്ക് പേടിയാവുന്നു.
ധൈര്യം വിടരുത്.
ഇതിന്റെ ക്യാൻവാസിങ് കഴിഞ്ഞാൽ ഒരു മണി ചെയിൻ സംഗതി വന്നിട്ടുണ്ട്. അതിന് ഇതിലും കൂടുതൽ കാശ് കിട്ടും.
പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടാവും. നിങ്ങൾക്കെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ അവന്റെ പേര് പറഞ്ഞാൽ മതി. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ഇവന്മാര് രണ്ടും കൽപ്പിച്ചാണല്ലോ വന്നിരിക്കുന്നേ.
അപ്പൊ പറഞ്ഞ പോലെ
ദേ നോക്കി, അതാ
അവിടെ
നിൽക്കണോ?
എന്താടാ?
ആരാടാ താൻ?
താൻ എന്തിനാണോ ഒളിഞ്ഞു നോക്കിയേ?
തലടോടാ, തലടോ, തലടാ എന്നെ.
ഏ, നിക്കടോ അവിടെ.
എന്നെ തലടാ. അയ്യോ, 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 ഇത് കൊല്ലരുത്. എന്നെ
അയാള് ഇങ്ങോട്ട്.
അയ്യോ,
അതേടാ, വാ.
അയ്യോ, എന്റെ അമ്മ. അയ്യോ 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 അയ്യോ,
അമ്മാവാ, അയ്യോ അമ്മാവാ, അമ്മാവ എഴുന്നേക്കണം അമ്മാവാ.
അയ്യോ അമ്മാവാ, അയ്യോ അമ്മാവാ.
തൊട്ടു പോവരുത് തന്നെ, തൊട്ടു പോവരുത്.
അല്ലമ്മാവ, സംഗതി എന്താണെന്ന് വെച്ചാൽ
നീ മിണ്ടരുത്. അറിയാം, ഒറ്റപ്പെട്ടവനാണ് ഞാൻ, ഒറ്റപ്പെട്ടവൻ. ഏകാന്തതയുടെ തുരുത്തിൽ ഒറ്റപ്പെട്ടവൻ, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം.
അമ്മാവ വേറൊന്നും കൊണ്ടല്ല, അറിഞ്ഞെടുത്തോളം അവർ ഭയങ്കര ഫ്രോഡ് പാർട്ടികളാണ്. കണ്ടില്ലേ ഗുണ്ടകളെ കൊണ്ട് നടക്കുന്നത്.
എടാ, ഗുണ്ടകളാണെങ്കിലും വില്ലന്മാരാണെങ്കിലും മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ലടാ. മതിച്ചു വരുന്ന മതേനയുടെ മുമ്പിൽ നെഞ്ചി മിരിച്ചു നിന്ന് പറയണോടാ, തല്ലിടാ എന്നെ, തുണയുണ്ടെങ്കിൽ തല്ലിടാ എന്നെ, തല്ലിടാ എന്നെ.
ചുണയില്ല.
അതാണ് ഇപ്പോഴാ ഫുൾ ചാർജ് ആയത്.
എന്താ ഇത് തമാശ പറഞ്ഞല്ലേ?
അയ്യോ,
ആണോ?
അവൻ സോറി പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഇത് ശാപം കിട്ടിയ ജന്മമാ. ഏതായാലും ഇനി നിങ്ങൾ എന്റെ കൂടെ നടക്കണ്ട. പുരുഷവേഷം കെട്ടിയ സ്ത്രീകള്, നീ ആ മറിയച്ചേട്ടത്തെ കണ്ട് പഠിയടാ. ഈ ചുറ്റുവട്ടത്തിൽ പുരുഷന്മാരായിട്ട് ഒരാളുണ്ടെങ്കിൽ അത് അവരാ, ആ മറിയച്ചേട്ടത്തി. അയ്യോ,
എന്തോ
വല്ല കാര്യമുണ്ട്.
പിടിച്ച് മൂക്ക് കളഞ്ഞ്.
ആ ആ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ആ നിർത്ത്.
ആരാ?
മറിയച്ചേട്ടത്തിയല്ലേ പ്രോമിനന്റ് ഫിനാൻസിയേഴ്സിന്റെ?
അതെ.
എൻ്റെ പേര് സഹദേവൻ, വയൽ നികത്തിയ പുത്തൻ വീട്ടിലെ.
ആയിക്കോട്ടെ സഹോദരൻ, കാര്യം പറ.
ഞാനൊരു പ്ലംബിംഗ് കോൺട്രാക്ടർ.
ആ ആ
ജോലി ചെയ്ത് കിട്ടുന്ന കാശ് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിരുന്നു.
അത് ശരി, എന്നിട്ട്?
കാശ് ഞാൻ വീട്ടിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു.
ആ ആ
ബാങ്കുകളിലൊക്കെ ചെന്ന് കയറാനൊരു പേടിയാ. ബാങ്ക് കാണുമ്പോൾ തന്നെ എനിക്കൊരു അമ്പരപ്പാ.
എൻ്റെ അനിയ, അതിന് ഞാൻ എന്നാ വേണം, കാര്യം പറ.
അപ്പോഴാ പ്രോമിനന്റ് ഫിനാൻസിയേഴ്സിൻ്റെ ആളാണെന്ന് പറഞ്ഞ് എൻ്റെ ഒരു പരിചയക്കാരൻ്റെ ബന്ധു പ്രസാദ് എന്നാ പേര്, എൻ്റെ അടുത്ത് വന്നു.
ആ. എന്നിട്ട്?
രണ്ട് വർഷം കൊണ്ട് പണം ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ, വെറുതെ കാശ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് വീണുപോയി.
പ്രോമിനന്റ് ഫൈനാൻസേഴ്സിലിട്ടാൽ രണ്ട് വർഷം കൊണ്ട് കാശ് ഇരട്ടിയാക്കാവുന്നു. നിങ്ങളിത് എന്നതാ മനുഷ്യ പറയുന്നേ? ആരാ നിങ്ങള്? പ്രോമിനന്റ് ഫൈനാൻസേഴ്സിന്റെ എം ഡി ഞാനാ. ദേ, അങ്ങനെ ആരെയും കാശ് പിരിക്കാൻ ഞാൻ അയച്ചിട്ടില്ല.
അവിടുത്തെ ലീലാവതി, അവരുടെ കീഴിലെ സ്റ്റാഫാ എൻ്റെ പണവും പറ്റിച്ചോണ്ട് പോയത്. ലീലാവതിയോട് ചോദിക്കുമ്പം കൈമലർത്തുക, എനിക്കെൻ്റെ കാശ് കിട്ടിയേ പറ്റൂ.
ഓ,
ചതി പറ്റിപ്പോയി മറിയച്ചേട്ടത്തി, ചതി പറ്റിപ്പോയി.
ലീലാവതി ചേട്ടത്തി പഞ്ചപാവാണ്. കാശ് പിരിച്ചവരെല്ലാരും കൂടെ പറ്റിച്ചു കളഞ്ഞു.
എങ്ങനെയും പ്രൊമോഷൻ അടിച്ചെടുക്കാൻ വേണ്ടി കുറച്ചുപേരെ ക്യാൻവാസിന് അയച്ചു. അവരെല്ലാം കൂടെ എന്നെ ചതിച്ചു കളഞ്ഞു.
ചേട്ടത്തി എഴുതി വെച്ചോണം, ആ കാശ് കൊണ്ട് അവന്മാര് നന്നാവാനൊന്നും പോണില്ല. അമ്മാരെ നോക്കിയോ, പാമ്പ് കൊത്തും. എനിക്ക് അനുഭവമുള്ളതാണ്.
തീരെ ഉത്തരവാദിത്തമില്ലാത്ത പണിയാണല്ലോ കാണിച്ചത്.
ആ,
ഏ ഓ, കമ്പനിക്ക് വേണ്ടി ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ എന്ന് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആരെയെങ്കിലും അയച്ച് കാശ് പിരിക്കാനല്ല. ഓ, സംഗതി കുഴയുവല്ല എൻ്റെ കൊച്ചേ.
നമുക്ക് പോലീസ് പരാതി കൊടുത്താലോ?
ഏതായാലും കമ്പനിയുടെ റെപ്യൂട്ടേഷനെയാ ബാധിച്ചിരിക്കുന്നത്. കമ്പനിക്കിത് സീരിയസ് ആയിട്ട് എടുക്കാതെ നിവർത്തിയില്ല. അല്ല, ആരൊക്കെയാ ഈ പാർട്ടികള്? ആൾക്കാരെ അറിയാവോ കൊച്ചിന്?
അത്
ഓ കർത്താവേ, കരയാതെ കാര്യം പറ കൊച്ചേ.
അവരൊക്കെ സിറ്റിയിലെ തരികിടകളാ. അതൊക്കെ പിന്നീടാ ഞാൻ അറിഞ്ഞേ. അവരോടൊക്കെ ഇടപെടുത്ത സൂക്ഷിക്കണം എന്നാ അറിയുന്നേ. വേണ്ട മറിച്ചെടുത്തി, വീട് വിറ്റിട്ടാണെങ്കിലും കാശ് ഞാൻ തരാം.
ഓ, ഒന്ന് മിണ്ടാതിരിക്ക എന്റെ കൊച്ചേ.
ഞാനും വരാം ചേട്ടത്തി. ചേട്ടത്തി.
കൊച്ചവിടെ ചാടാതിരിക്കേ. അനിയാ.
എന്താ?
ഞാനേ ഒരാളെ തിരക്കി വന്നതാ, ഒരനില്.
അനിലോ? ഏതനില്?
ഇപ്പൊ ഏതോ ഒരു ഫൈനാൻസിങ് കമ്പനിക്ക് വേണ്ടി ക്യാൻവാസിംഗ് ഒക്കെ നടത്തുന്ന.
ഓ, ആ അനില്.
ആ ആ ആ
പുള്ളിക്കാരൻ വഴി ഞാനും ഡെപ്പോസിറ്റ് ചെയ്തിരിക്കാം.
ഓ, അത് ശരി. എത്ര രൂപ പോയി?
ഏ
അല്ല, എത്ര രൂപ ഇട്ടു?
എന്താ?
അല്ല, അനിലിനെ എവിടെ ചെന്നാ കാണാൻ പറ്റും? എനിക്കും ഒരു ഡെപ്പോസിറ്റ് നടത്താനാ.
ആ, ഇപ്പൊ ബാങ്ക് ജംഗ്ഷനിൽ പോയാൽ കാണാം.
ആ, സന്തോഷം. എന്നാ ശരി. ആഹാ. ദുഃഖിതരൊരുപാട് പേരുണ്ട് കേട്ടോ കൊച്ചേ. കുട്ടപ്പ, വണ്ടി വിട്ടോ ബാങ്ക് ജംഗ്ഷനില്.
ഓ, ആ.
അപ്പം ഞങ്ങൾ ഓഫീസുമായി ബന്ധപ്പെടണ്ട.
വേണ്ട, ഇതിന്റെ കംപ്ലീറ്റ് ചുമതല ലീലാവതി എന്ന മേഡത്തിനാ.
ആ ഓ അത്
അവരുടെ വീട് ഇതിന്റെ സബ് ഓഫീസാ.
ആ
ഇൻട്രസ്റ്റ് ഒക്കെ ആ വീട് വഴി ഇഷ്യൂ ചെയ്യും. അപ്പൊ ശരി, ഓക്കെ
ഓ.
ശരി.
അയ്യോ ചേട്ടത്തി, അതാ അനില്.
ഏ
ദാ.
ഓ, അതാണല്ലേ ആള്.
ആ
ആ ദീപക്കിനെ രണ്ടാഴ്ചയായിട്ട് കാണുന്നില്ലല്ലോ.
അവ മുങ്ങിയെന്നാ തോന്നുന്നത്.
ആ, ഞാൻ പിടിച്ചോളാം.
ഹലോ, ആ വിനോദേ, അവന്മാരെ കിട്ടി കേട്ടോ. ഏ വേണ്ട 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 വേണ്ട. ആ അല്ലെന്ന്, അങ്ങനൊരു സാഹചര്യം വരികയാണെങ്കിൽ വിളിക്കാം. ശിവനോടൊന്ന് റെഡിയായിരിക്കാൻ പറ. ആ പിന്നെ സ്റ്റേഷനിൽ വിളിച്ചൊന്ന് പറഞ്ഞേരെ. ആ, മറിയ ചേട്ടത്തി പ്രത്യേകം പറഞ്ഞതാണെന്ന് പറയണം. ആ ആ ശരി ശരി.
ഏ കുട്ടപ്പ, ഏ
അയ്യോ അയ്യോ ചേട്ടത്തി വേണ്ട.
അന്യർക്ക് ദുഷിപ്പുണ്ടാക്കുന്നവന് ലഭിക്കുന്നതോ നാശം തന്നെയാകുന്നു. വണ്ടി വിടറാ കുട്ടപ്പ.
ഓ അയ്യോ
ദേ, ഞാൻ ഇറങ്ങുമ്പോഴേ കൊച്ചിവിടെ തന്നെ ഇരുന്നോണം.
ശരി ഏട്ടത്തി.
കുട്ടപ്പ, വണ്ടി വേഗം വിടറാ.
ഓ ശരിയേട്ടതി.
ആ, സ്പീഡ് വിടാന്.
ഓ.
അയ്യോ
ആ, അനിലല്ലേ? അനിൽകുമാർ.
ആ അതെ, എവിടെയോ കണ്ടതുപോലെ.
ആ ആണോ? അയ്യോ, ഒരേ മുഖച്ഛായയുള്ള ഏഴ് പേര് ലോകത്തുണ്ടെന്നാ ശാസ്ത്രജ്ഞന്മാര് പറയുന്നത്.
അല്ല, എന്തിനാ എന്നെ?
അല്ല, അതേ,
ഏ ആ
എന്റേല് കുറച്ച് കാശിരിപ്പുണ്ട്.
അതിന്
അയ്യോ, ബ്ലാക്കാ.
ഏ ബ്ലാക്കോ?
ഓ, പച്ച മലയാളത്തിൽ പറഞ്ഞ കള്ളപ്പണം. അല്ല, നാട്ടിലിപ്പം നല്ലതാർക്ക് വേണം? കള്ളത്തിനല്ലേ കാലമുള്ളൂ. നാട് ഓടുമ്പോ നടുവേ ഞാനും ഓടാമെന്ന് വെച്ചു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, കുഞ്ഞേതോ ഫൈനാൻസിങ് സ്ഥാപനത്തിന്റെ ആളല്ലേ?
ആ അതെ.
എന്നതാന്നാ പറഞ്ഞത്? People finance.
അല്ല, പ്രോമിനന്റ് ഫൈനാൻസ്. ആ
ആ, അത് തന്നെ, അത് തന്നെ.
ആ
അപ്പൊ ആ ഫൈനാൻസിൽ കുറച്ച് കാശ് ഞാൻ അങ്ങ് ഇടാമെന്ന് വെച്ചു.
ഓ, എത്രയുണ്ട്? ഏ
കുറച്ചധികം ലക്ഷമുണ്ടെന്ന് വെച്ചോ.
അല്ല, എന്നെ എങ്ങനെ അറിയാം? മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഈശോമിശിഹായെ, ആവശ്യക്കാരൻ ആവശ്യമുള്ളയാളെ തെരഞ്ഞു കയറി കണ്ടുപിടിക്കണമല്ലോ.
ആ
അപ്പോ കള്ളക്കാശായതുകൊണ്ട് വിശ്വാസവും സത്യവുമുള്ള സ്ഥലത്തെ മറിയ നിക്ഷേപിക്കൂ.
കൊള്ളാം, അതൊക്കെ ഞാൻ ഏറ്റു. നൂറ് ശതമാനം സുരക്ഷിതമായിരിക്കും.
അല്ല, നിക്ഷേപിച്ചു കഴിഞ്ഞാ നിങ്ങളുടെ ഇടപാടൊക്കെ എങ്ങനാ?
ഇൻട്രസ്റ്റ് ആവശ്യമുള്ളപ്പോ എക്സിക്യൂട്ടീവിനെ വിളിച്ചാൽ മതി, കാശ് വീട്ടിലെത്തും.
ആ ആ ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ ആപ്പീസിൽ വന്നാ മതിയോ?
അല്ല, ലീലാവതി എന്നൊരു ഏരിയ മാനേജരാ ഇതിൻ്റെയൊക്കെ കൺട്രോളർ.
എങ്ങനെ? ആര്? ഓഹോ ഹോ ഹോ, അത് ശരി. അവർക്ക് വേണ്ടിയാ നിങ്ങൾ പിരിക്കുന്നേ.
അതെ,
ആ, ഇപ്പൊ എത്ര രൂപ ഡെപ്പോസിറ്റായി കാണും?
ഒരു നാല് ലക്ഷം.
ഈശ്വര,
അപ്പൊ ഈ നാല് ലക്ഷവും ലീലാവതിയുടെ കയ്യിൽ ഭദ്രവാ അല്ലയോ?
അതെ.
ആ
കാശൊക്കെ അന്നന്ന് തന്നെ ലീലാവതി മേഡത്തെ ഏൽപ്പിക്കും.
ആ ആ ആ
അയ്യോ, കള്ളത്തരം പറയുന്ന നോക്ക് എന്റെ കുഞ്ഞിഷ്ണ.
അപ്പോ ഈ കാശ് ഇപ്പൊ തന്നെ ഞാനങ്ങ് തരട്ടോ?
ആയിക്കോട്ടെ, രസീതൊക്കെ കയ്യിലുണ്ട്.
ഒരു ലക്ഷമാ ഞാൻ ഇപ്പൊ ഇടാൻ ഉദ്ദേശിക്കുന്നത്.
ഓ ആ
അതിന്റെ രസീത് അങ്ങ് എഴുതിക്കോ. അല്ല, ഇന്ന് തന്നെ ഏരിയ മാനേജറുടെ കയ്യിൽ കാശങ്ങ് എത്തുമല്ലോ അല്ലേ? അതായത് ഈ ലീലാവതി എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിലേ. ഏ
പിന്നെ ഇതുവരെയുള്ള എല്ലാ കാശും അന്നന്ന് തന്നെ എത്തിച്ചിട്ടുണ്ട്.
ആ
ദൈവമേ, കല്ല് വെച്ച നുണ.
കൊള്ളാം. അല്ല അനിയ, ആ രസീത് ബുക്കൊന്ന് തരാവോ?
ഏ അല്ല അത്
ഒന്നുമല്ല, കൊള്ളാവുന്ന ആരെങ്കിലും ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ടോന്നൊന്ന് നോക്കാനാ.
ഇതാ അമ്മച്ചി, നോക്കിക്കോളൂ. ആ
മഹേശ്വരൻ നാൽപ്പതിനായിരം, സഹദേവൻ അമ്പതിനായിരം, അബൂബക്കർ പതിനായിരം, ഗോപൻ മുപ്പതിനായിരം,
ആ ആ അതെ.
ഫിലിപ്പോസ് ജോണ് അറുപതിനായിരം, സിദ്ദിഖ് നാൽപ്പതിനായിരം.
നാപ്പത് മുപ്പത് അമ്പത് അറുപത്. അയ്യോ.
അല്ല, ഇതൊക്കെ ലീലാവതിയെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ്.
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ.
ഞാൻ ഓടാം. ചേട്ടത്തി, അപ്പുറത്തൂടെ വാ, ഞാൻ ഓടാം.
കാണിച്ചു.
എടാ, എടാ, നീ എവിടെയെങ്കിലും ചെന്ന് നിൽക്കുമല്ല. എടാ, നിക്കാൻ. കള്ളാ, നിക്കാൻ. എടാ, നിക്കാനാ പറഞ്ഞെ. എടാ,
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ. കൊച്ചിങ്ങ് വാ, വന്നിവന്റെ ചെകിട്ടത്തിരണ്ടെണ്ണം പൊട്ടിക്ക്.
അയ്യോ ചേട്ടത്തി.
ഏ ദേ, പറഞ്ഞതനുസരിച്ചില്ലെങ്കിലേ കൊച്ചായിരിക്കും എന്റെ വാങ്ങിക്കാൻ പോകുന്നത്. വാ കൊച്ചാ ഇങ്ങോട്ട്. ആ കൊടെ
കൊടുക്കാം കൊടുക്കാം.
ദേ എന്റെ ഗ്യാങ്ങിനെ അറിയാലോ.
ഏ കൊടുക്കോ അങ്ങോട്ട്.
ഗ്യാങ്.
എന്റെ കാശ് ഇവനാ എന്റെ കാശ് മേടിച്ചത്. എനിക്കെന്റെ കാശ് കിട്ടണം.
ആ ആ എല്ലാവർക്കും കൂടിയുള്ള വിഹിതമാ ഇപ്പൊ ഞങ്ങൾ കൊടുത്തത്. അതെ, ഞാൻ പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സിന്റെ എം ഡി മറിയ മറിയ ചേട്ടത്തി. ഞാനറിയാതെ എന്റെ കമ്പനിയുടെ പേരിൽ പണം പിരിച്ച് ഇവൻ സ്വന്തമായിട്ട് എന്തൊക്കെയോ നടത്തുന്നു.
ഓ, അത് ശരി.
ദാ ഈ പാവം കൊച്ചിനെ വെള്ളവും കുടിപ്പിച്ചു.
അയ്യോ മറിയച്ചേട്ടത്തി, ക്ഷമിക്കണം, മാപ്പ് തരണം.
ക്ഷമിച്ചിരിക്കുന്നു മറിയ ചേട്ടത്തി, ക്ഷമിച്ചിരിക്കുന്നു.
ഓ
എന്നതാടാ
ക്ഷമിച്ചു ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെന്തിനാ അടിക്കുന്നേ?
അയ്യോ, ക്ഷമിച്ചത് മറിയ ചേട്ടത്തിയാ. മറിയ ചേട്ടത്തി ആരോടും ക്ഷമിക്കും. പക്ഷേ ഇപ്പൊ ഈ തല്ലിയത് പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സിന്റെ എം ഡിയാ, മനസ്സിലായോ? അയ്യോ, എം ഡി ആള് ഭയങ്കര ചൂടത്തിയല്ലയോ. അങ്ങനെ എം ഡി മനസ്സിലായോടാ? പണം പിരിക്കാൻ നടക്കുന്നോ നീ? ആ അയ്യോ.
സതി ലീലാവതി.